ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് DJ vlogs. ചെറിയൊരു കാര്യം പറയാനും എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഞങ്ങൾ UK-യിൽ വന്നിട്ട് സാധാരണ സൺഡേകളിൽ പള്ളിയിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയുടെ വാതിക്കൽ തന്നെയുള്ളൊരു ഗ്രൗണ്ട് ഉണ്ട്, ഒരു വലിയ പാർക്കാണ് കേട്ടോ അത്. പിള്ളേർക്ക് ഇവിടെ വന്നിട്ട് വേറെ ആക്ടിവിറ്റിയും പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ പാർക്കിൽ കയറി ഒരു അരമണിക്കൂറിൽ കൂടുതൽ ചിലവഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോവുള്ളൂ. ഇപ്പോൾ UK-യിൽ വന്നിട്ട് 7 മാസമായി. അപ്പോൾ 7 മാസം കൊണ്ട് ഈ പാർക്കിൽ ഇപ്പോഴും ഈ ഉപകരണങ്ങളെല്ലാം ഒരു കേടുപാടും കൂടാതെ നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്. ഈ പാർക്കിലാണെങ്കിൽ പാർക്കിൻ്റെ എല്ലാ സൈഡിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. രണ്ട് സൈഡിൽ റോഡുണ്ട്, ബാക്കി എല്ലാ സൈഡിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. ആൾക്കാർക്ക് വരാം, നടക്കാം, പോവാം. ആൾക്കാർ പട്ടീനെ കൊണ്ടുവരുന്നു, പട്ടീനെ കളിപ്പിക്കുന്നു, പട്ടീനെ ട്രെയിൻ ചെയ്യിക്കുന്നു. കുട്ടികൾ വരുന്നു, കുട്ടികൾ ട്രെയിൻ ചെയ്യിക്കുന്നു, കുട്ടികളെ സ്കേറ്റിംഗ് ട്രെയിൻ ചെയ്യിക്കുന്നു. സൈക്കിളൊക്കെ ആയിട്ട് വന്നിട്ട് പിള്ളേർ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നു. ഇതേപോലെയുള്ള കുറേ ആക്ടിവിറ്റീസ് ആ ഗ്രൗണ്ടിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിൽ തന്നെ സാധാരണ ഒരു വലിയ ഫുട്ബോൾ ഗ്രൗണ്ടും ഉണ്ട്, ബാസ്ക്കറ്റ് ബോൾ കോർട്ടും ഉണ്ട്. അപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം, നമ്മുടെ നാട്ടിൽ ഞാൻ താമസിക്കുന്ന എൻ്റെ പഞ്ചായത്തിൽ ഒരു 10 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 15 സെൻറ്റ് സ്ഥലത്തിരിക്കുന്ന ഒരു കുഞ്ഞു പാർക്കുണ്ട്. അതിപ്പോൾ പൊളിച്ചിട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലോ ഒന്നര വർഷത്തിലോ അധികമായി. അവിടെ കൊണ്ടുവന്നിട്ടുള്ള ഉപകരണങ്ങളാണെങ്കിലും എല്ലാം കിടന്ന് ഫിറ്റ് ചെയ്യാതെയും വെറുതെ മഴയും വെയിലൊക്കെ കൊണ്ട് എല്ലാം തുരുമ്പിച്ച് നാശോശമായിട്ടാണ് കിടക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്തുക്കളിപ്പോൾ അത് ഫേസ്ബുക്കിൽ വീഡിയോയും ഇതൊക്കെ ആയിട്ടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ തന്നെ ചെയ്താലും കാശ് മുടക്കുന്നു എന്നല്ലാതെ അതുകൊണ്ട് ആർക്കും യാതൊരുവിധ ഉപകാരവും ഇല്ലാതായി പോകുന്നു. ഇവിടെ വർഷങ്ങളോളം ഇങ്ങനെയുള്ള സാധാരണ കുറേ ചെറിയ സാധനങ്ങൾ കൊണ്ട് അവരുണ്ടാക്കിയിട്ടിരിക്കുന്ന സാധനങ്ങൾ വർഷങ്ങളോളം നിലനിൽക്കും. ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കാനുള്ളതുള്ളായിരുന്നു. പക്ഷേ നമുക്ക് ഒരുപാട് പറയാനുള്ളത് കൊണ്ട് ഇതൊരു 4 മിനിറ്റിലധികമുള്ള ഒരു ചെറിയ റീൽ വീഡിയോ പോലെ ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ പിള്ളേർ പാർക്കിൽ ഓടി നടന്ന് പാർക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാർക്കിലുള്ള എല്ലാ റൈഡുകളും കയറി ഇറങ്ങി ആസ്വദിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പാർക്കിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ UK-യിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഏകദേശം ഒരു 2 മൈല് ചുറ്റളവിൽ കുറഞ്ഞത് ഇതുപോലുള്ള ഒരു 10 പാർക്കെങ്കിലും ഉണ്ട്. അതിലൊരു 6 എണ്ണത്തിൽ ഞങ്ങൾ എപ്പോഴും പോവാറുണ്ട്. ഈ പാർക്കുകളിലെല്ലാം തന്നെ എക്സിബിഷനും കാർണിവലും എല്ലാം നടക്കാറുണ്ട്. പിന്നെ ആഴ്ചയിൽ 3ഓ 4ഓ തവണ പല പല ക്ലബ്ബുകളുടെ ഫുട്ബോൾ കോച്ചിങ്ങും, അത് 2 വയസ്സ് തൊട്ടും 3 വയസ്സ് തൊട്ടും 12ഉം 16ഉം 18ഉം വയസ്സ് തൊട്ട് ഏജ് ഗ്രൂപ്പ് തിരിച്ച് എല്ലാ സ്ഥലത്തും ഫുട്ബോൾ കോച്ചിങ്ങും എല്ലാം നടക്കാറുണ്ട്. നമ്മുടെ ആ നാടിൻ്റെ അവസ്ഥ നമ്മൾ ശരിക്കും നമ്മുടെ നാട് വിട്ട് നമ്മൾ വേറെ നാട്ടിൽ പോയി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവുള്ളൂ.
UKയും കേരളവും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇതൊക്കെ വന്ന് കണ്ടിട്ട് നമ്മുടെ നാടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതാണ് ഒരുപാട് വ്യത്യാസങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം നമ്മളൊക്കെ തന്നെയാണ്. ആരും ഒന്നിനും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനടക്കം. മാറ്റങ്ങൾ ഉണ്ടാവണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നെങ്കിലും ഞാനും നമ്മളും നമ്മുടെ നാടൊക്കെ മാറും. ചെറിയ രീതിയിൽ തണുപ്പും ചെറിയ രീതിയിൽ കാറ്റും വന്നു തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾ ആ പാർക്കിൽ നിന്ന് പോരാനായിട്ട് തീരുമാനിച്ചു. അപ്പം നമ്മുടെ ഇതേപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. നമ്മുടെ ചെറിയ ചെറിയ പരിപാടികൾ പുറകെ വരുന്നുണ്ട്. അങ്ങനെ പിള്ളേർ ആ പാർക്ക് മൊത്തം ഓടി നടന്ന് ക്ഷീണിച്ച് അവശനായതിനു ശേഷം ഞങ്ങൾ ആ പാർക്കിൽ നിന്നും പോന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. DJ vlogs. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലെ പാർക്കിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.